കുട്ടികൾ തയ്യാറാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ കുട്ടികളൊരുക്കിയ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്യൂപ്പിൾ കാർട്ട് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആയുഷ് എ പിള്ള, നവനീത്, കാർത്തിക് എന്നിവരാണ് ഈ ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ശാസ്ത്രമേളയിലെ ക്രാഫ്റ്റ് വർക്കുകളും കേക്കുകളും തരംഗമായെങ്കിലും വിൽപ്പന പാളിയതാണ് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്ന ആശയത്തിലേക്കെത്താൻ നിമിത്തമായത്. കേക്ക്, ക്രാഫ്റ്റ് വർക്ക്, ഗാർമെന്റ്സ്, കുട, തുണികളിലെ ഡിസൈൻ തുടങ്ങിയ കുട്ടികൾ തയ്യാറാക്കുന്നത് എന്തും ഓൺലൈനിൽ വിൽക്കാം. ലോജിസ്റ്റിക് കമ്പനികളുമായി കൈകോർക്കുന്നതോടെ പ്രവർത്തനം വിപുലമാകും. ഉൽപ്പന്നം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ പ്രഥമാധ്യാപകരുടെ സാക്ഷ്യപ്പെടുത്തലോടെ രജിസ്റ്റർ ചെയ്ത് സ്കൂൾ ഐഡി സ്വന്തമാക്കണം. മൊബൈൽ ആപ്പ്, വെബ് ബ്രൗസർ എന്നിവയിലൂടെ പൊതുജനങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങാം. വിൽപ്പനക്കാർ വിദ്യാർത്ഥികൾ മാത്രമാകും. നെടുവത്തൂർ ആനക്കോട്ട് മീനാക്ഷത്തിൽ വി അനീഷ് കുമാർ, അനുപിള്ള ദമ്പതികളുടെ മകനാണ് ടീം ലീഡർ ആയുഷ്. മുതുപിലാക്കാട് നീലാംബരിയിൽ ജി വിനോദിന്റെയും അർച്ചനയുടെയും മകനാണ് വി നവനീത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Idavattam ശിവകൃപയിൽ S Dileep Kumar, R Sujitha ദമ്പതികളുടെ മകനാണ് ഡി എസ് കാർത്തിക്. ഇവരെല്ലാം ഇപ്പോൾ സ്കൂളിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെയും തങ്ങളുടെ സഹപാഠികളുടെയും മറ്റു കുട്ടികളുടെയും ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയത് ഏറെ അഭിമാനമുണ്ടാക്കുന്നതാണ്. എന്നാൽ ഇത് കുട്ടികളിൽ തന്നെ ഒരു വിപ്ലവാത്മകമായ മാറ്റമുണ്ടാക്കുക എന്നത് ശ്രദ്ധേയമാണ്. ഇത് കുട്ടികളുടെ കഴിവിനെയും അഭിരുചിയെയും പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികൾക്ക് തങ്ങളുടെ കഴിവിനെ വിൽക്കാനുള്ള ഒരു ഇടം ഒരുക്കി നൽകുകയും ചെയ്യുന്നു. അതേസമയം കെ ഡിസ്കിന്റെ മേൽനോട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വൈഎപി ശാസ്ത്രപഥം പ്യൂപ്പിൾ കാർട്ട് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്ന ആശയം അവതരിപ്പിച്ചിരുന്നു. ഇതോടെയാണ് കെ ഡിസ്ക് അംഗീകാരം നൽകിയത്. വിദ്യാർത്ഥികൾക്ക് 75,000 രൂപ ക്യാഷ് അവാർഡും സംസ്ഥാന ശാസ്ത്രമേളയിൽ ആശയം അവതരിപ്പിക്കാനുള്ള അവസരവും ലഭിച്ചത്. പ്രോട്ടോടൈപ്പ് മോഡലാണ് അവതരിപ്പിച്ചതെങ്കിലും ഇപ്പോൾ പ്രൊഫഷണൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവസാന മിനുക്കുപണികളിലാണിവർ. കെ ഡിസ്ക് അംഗീകാരം നൽകുന്നതിന് മുൻപേ കുട്ടികളുടെ ആശയമാണെങ്കിലും വലിയ സാധ്യതയുണ്ടെന്ന് ആദ്യമേ മനസ്സിലാക്കിക്കൊണ്ടാണ് അംഗീകാരത്തിന് ഉടമകളാക്കിയത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.